ബ്രദറെ, ഞാൻ ബ്രദറിന്റെ അടുത്തൊരു ചോദ്യം ചോദിക്കുകയാണ്. ഇത് is actually a very popular Christian, but probably must have heard about this before. ചോദ്യം ഇതാണ്: 15, 16 നൂറ്റാണ്ടുകൾ വരെ ഇത് ഓൺലി ഫോർ മെമ്മറി എന്ന് ഒരൊറ്റ ഒരു പാട്രിസ്റ്റിക് റൈറ്റിംഗും ഇല്ല. ഒരൊറ്റ എണ്ണം ഒരാൾ പോലും ഇങ്ങനെ പഠിപ്പിച്ചിട്ടില്ല, ഒരാൾ പോലും എഴുതിയിട്ടില്ല. Where do you get this from? കാരണം എഴുതിയ ആൾക്കാരും വായിച്ച ആൾക്കാരും ഇങ്ങനെ മനസ്സിലാക്കിയിട്ടില്ല. From where do you get this idea this is only for memory?
ഞാൻ മെമ്മറി മാത്രം എന്ന് പറഞ്ഞില്ലല്ലോ, മെമ്മറി പ്ലസ് പേഴ്സണൽ ആപ്ലിക്കേഷൻ എന്നല്ലേ പറഞ്ഞു.
പേഴ്സണൽ ആപ്ലിക്കേഷൻ അല്ല ഞാൻ പറഞ്ഞത്. ഈ ബോഡിയും ഈ പറഞ്ഞ ബ്ലഡും ആയിട്ട് ഇത് മാറുന്നില്ല എന്നുള്ളത് ഒരാൾ പോലും 16-ാം നൂറ്റാണ്ട് വരെ പഠിപ്പിച്ചിട്ടില്ല. Nobody taught this like this until the 16th century. കാരണം the people those who wrote, the people those who read it for the first time and those who are reading it for the 15th century, they all believed it is the blood and the body.
ഞാൻ
Then where do you get this idea? Or is your instincts right? Is your interpretation right? എങ്ങനെ നമുക്കത് കൺഫർമേഷൻ കൊടുക്കാൻ പറ്റും?
അത് 1 കൊരിന്ത്യർ 11:21-ാമത്തെ വാക്യം എപ്പോഴാണ് എഴുതിയത്? 1600-ന് ബിഫോർ ആണ് എഴുതിയത്.
ബ്രദറെ, അത് എഴുതിയ ഫസ്റ്റ് സെഞ്ചുറി തൊട്ട് ആരും നമ്മൾ പറഞ്ഞ ഓൺലി ഫോർ മെമ്മറി എന്ന് ആപ്ലിക്കേഷനും ആണെന്ന് ഇങ്ങനെ പറഞ്ഞിട്ടില്ല. ഒരൊറ്റ ആൾ പോലും പറഞ്ഞായിട്ട് ചരിത്രത്തിലില്ല. നമ്മൾ 15th സെഞ്ചുറിയിൽ ആദ്യമായിട്ടാണ് സ്വിംഗ്ലി ഇങ്ങനെ ഒരു ഇത് കൊണ്ടുവന്നത്, ഇത് മെമ്മറിക്ക് വേണ്ടിയാണെന്നുള്ളത്. മാർട്ടിൻ ലൂതർ പറഞ്ഞിട്ടില്ല, കാൽവിൻ പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല. സ്വിംഗ്ലിയാണ് ആദ്യമായിട്ട് ഇത് മെമ്മറി മാത്രമാണെന്ന് പറഞ്ഞത്.
അല്ല, ഇതിന്
അജി ബ്രദർ, അതിലും നല്ല ഇച്ചിരി കൂടെ പറഞ്ഞാല്, ഏത് സഭയാണ്, അല്ല ഒരു മിനിറ്റ്, ഏത് സഭയാണ് ഇത് എന്താ ഓർമ്മ മാത്രമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് പോരുന്നു എന്നുള്ള പോയിന്റ് എടുത്തു കഴിഞ്ഞാല് ആ സഭയുടെ ആരാ പറഞ്ഞെന്നുള്ളത് കണ്ടുപിടിക്കാൻ എളുപ്പമല്ല.
ബൈബിൾ പറയുന്നുണ്ടല്ലോ.
ഏത് സഭയാണ് അത് ഫോളോ ചെയ്യുന്നത്? That's it. അതല്ലേ നമുക്ക് വേണ്ടത്.
Yeah, കറക്റ്റ്. അതാണ് പറഞ്ഞത്. ആരാണ്, ഏത് പാട്രിസ്റ്റിക്, ഏത് സഭയാണ് പറഞ്ഞിരിക്കുന്നത്, ആരാണ് പറഞ്ഞിരിക്കുന്നത്? ആദ്യമായിട്ട് ഈ മെമ്മറി മാത്രമാണെന്ന് പറഞ്ഞത് സ്വിംഗ്ലിയാണ്. അതിനു മുമ്പ് ആരെങ്കിലും പറഞ്ഞതായിട്ടോ എഴുതിയതായിട്ടോ നമുക്കുണ്ടോ? ചരിത്രത്തിലുണ്ടോ? അല്ലെങ്കിൽ ബൈബിൾ എല്ലാവരും എടുക്കുന്നുണ്ട്. ബൈബിൾ, ഈ ബൈബിൾ എടുത്തിട്ടാണ് ഇത് ബോഡിയായിട്ട് മാറുന്നൊന്നും മാറുന്നില്ല എന്നൊക്കെ പറയും. So it's not an argument. അപ്പൊ ഇത് ആരാണിത് ആദ്യമായിട്ട് പറഞ്ഞത്?
അല്ല, ഞാൻ ചെറിയ സംശയം. അജിബർ ബൈബിൾ എന്നെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് ഈ ഹിസ്റ്ററി തപ്പി പോകുന്ന ഒരു ബ്രദറൻകാരനായിട്ട് സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു. നമ്മൾ അങ്ങനെ അല്ലല്ലോ. നമ്മൾ ഈ സഭാപിതാക്കന്മാരിൽ ആരാണ് പറഞ്ഞത്, ചരിത്രത്തിൽ ആരൊക്കെയാണ് പറഞ്ഞത്, എന്നാലേ ആധികാരികത വരത്തുള്ളൂ. ബൈബിളിൽ എഴുതിയിരിക്കുന്നതിനെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് പിന്നെ അജിബർ സംസാരിക്കുന്നത് എനിക്ക് പ്രതിഷേധം അറിയിക്കേണ്ടതുണ്ട്. ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ് ഓർമ്മയ്ക്കായി ചെയ്യുവിൻ, രണ്ടിടത്തുണ്ട്. അത് താങ്കൾ തന്നെ നേരത്തെ പറഞ്ഞു. അതിനത്ര ബലം പോരാ, വേറെ ആരെങ്കിലും കൂടെ പറഞ്ഞിട്ടുണ്ടോ എന്ന് അന്വേഷിച്ച് നടക്കുന്നത് ഇപ്പൊ നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യാറില്ലായിരുന്നല്ലോ അജിബാറെ. എന്റെ സംശയം ചോദിച്ചാ കേട്ടോ.
ബ്രദറെ, സി, ഞാനിപ്പോ ഒരു പുസ്തകം എഴുതുകയാണ്. എന്റെ ഇമ്മീഡിയറ്റ് അനുവാചകര് ഞാൻ എന്താ പറഞ്ഞിരിക്കുന്നതെന്ന് മനസ്സിലാകും. ആ സമയത്ത് ഒരു 1500 വർഷങ്ങൾക്ക് ശേഷം വന്ന ഒരാൾ അത് എഴുത്ത് വായിക്കുമ്പോൾ ഞാൻ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ അയാൾക്ക് മനസ്സിലാകണമെന്നില്ല. ഇപ്പൊ യോഹന്നാന്റെ ശിഷ്യനായിരിക്കുന്ന പോളികാർപ്പോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരോ ഇത് വായിക്കുമ്പോൾ അവർക്ക് മനസ്സിലായിട്ട് അവർ എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇമ്മീഡിയറ്റ് ഫസ്റ്റ് സെഞ്ചുറിയിൽ സെക്കൻഡ് സെഞ്ചുറിയിൽ അവർ മനസ്സിലാക്കിയ കാര്യങ്ങൾ നമുക്ക് കുറച്ച് ട്രസ്റ്റ് വർത്തിയാണ്. ഞാൻ പറഞ്ഞത് ബൈബിൾ വായിച്ചാൽ നമുക്ക് മനസ്സിലാവില്ല എന്നുള്ളതല്ല. പക്ഷെ ഒരാൾ പോലും ഇത് കേവലം ഇതൊരു മെമ്മറി മാത്രമാണെന്ന് പറഞ്ഞായിട്ട് നമുക്ക് പെട്രിസ്റ്റിക് റൈറ്റിംഗ്സിൽ കാണാനില്ല. അല്ലെങ്കിൽ ആരെങ്കിലും ഇത് പോരാ ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞായിട്ട് കാണുന്നില്ല. അവരെല്ലാവരും പറഞ്ഞത് നമുക്കറിയാവുന്ന പോലെ ജസ്റ്റിൻ മാർട്ടിയർ റോമാക്കാരോടുള്ള അദ്ദേഹത്തിന്റെ ഫസ്റ്റ് അപ്പോളജി എന്നുള്ള ഗ്രന്ഥത്തിലടക്കം പറഞ്ഞിരിക്കുന്നത് ഇത് വാസ്തവത്തിൽ ഇത് ക്രിസ്തുവിന്റെ ശരീരവും രക്തമാണ് എന്ന് തന്നെ പറഞ്ഞേക്കുന്നത്. പക്ഷെ ഇത് പിന്നെ ഞങ്ങൾ കാരണം ഇത് മനുഷ്യരെ തിന്നുന്നവരൊന്നുമല്ല, ഇതാണ് ഞങ്ങളുടെ വിശ്വാസം എന്ന് പറഞ്ഞ് വൃത്തിയായിട്ട് എഴുതിയിട്ടുണ്ട്. അവിടെ ഒന്നും ഈ പറഞ്ഞ ഇത് കേവലം ഓർമ്മയ്ക്ക് വേണ്ടി എന്ന് എഴുതിയിട്ടില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇത് ആദ്യമായിട്ട് പറഞ്ഞിരിക്കുന്നത് നമ്മൾ ചരിത്രത്തിൽ കാണുന്നത് പിന്നെ നമ്മുടെ സ്വിംഗ്ലിയാണ് പറഞ്ഞിരിക്കുന്നത്. മാർട്ടിൻ ലൂതർ വിശ്വസിച്ചിട്ടില്ല. നമ്മളെ റിഫോർമേഷന്റെ തലവനായിരുന്ന അല്ലെങ്കിൽ അതിന് മുമ്പോട്ട് കൊണ്ടുവന്ന മാർട്ടിൻ ലൂതർ വിശ്വസിച്ചിട്ടില്ല, കാൽവിൻ വിശ്വസിച്ചിട്ടില്ല, ഇവിടെയുള്ള ഒരാൾ പോലും വിശ്വസിച്ചിട്ടില്ല. സ്വിംഗ്ലിയാണ് ആദ്യമായിട്ട് ഇത് പറഞ്ഞത്. അപ്പൊ അത്
ഇല്ല, അവരത് ഓൾറെഡി ബൈബിളിൽ പ്രിന്റായിട്ട് നിൽക്കുന്ന കാര്യത്തെ ബേസ് ചെയ്താണ് ഇവരെല്ലാം സംസാരിക്കുന്നത്. ഇവർ ഈ വിഷയത്തെ എടുത്തുകൊണ്ടൊരു വേറൊരു പഠനം നടത്തേണ്ട ഒരാവശ്യമില്ല. അവിടെ വ്യക്തമായി എഴുതി വെച്ചിരിക്കുകയാണ്. താങ്കൾ പറയുന്നത് മാർട്ടിൻ ലൂതർ അത് എടുത്തിട്ട് ഓർമ്മയ്ക്കായാണോ വേറെ എന്തെങ്കിലും ആണോ എന്ന് സംസാരിച്ചിട്ടില്ല. അതിന്റെ ആവശ്യമില്ല. കാരണം ലൂക്കോസോ മത്തായിയോ മർക്കോസോ നമ്മുടെ ഫസ്റ്റ് ഇവരാണ്, നമ്മളെ അറിയിക്കുന്ന ഫസ്റ്റ് ഇൻഫോർമേഴ്സ് ആണ്. അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്തിരിക്കുന്ന കാര്യമാണ്. അത് കഴിഞ്ഞുള്ളവരെ ഉള്ള ആരും അവരെഴുതി നമ്മൾക്ക് നൽകിയിരിക്കുന്ന തിരുവെഴുത്തിൽ ഓർമ്മയ്ക്കായി ചെയ്യുന്ന രണ്ടു പ്രാവശ്യം ഉണ്ടെങ്കിൽ പിന്നെ അതിനെക്കുറിച്ച് ഒരു ചർച്ച ഉണ്ടാക്കിയിട്ട് ചർച്ചയ്ക്ക് വിധേയമാക്കിയും വെച്ച് അതിനെ അലോസരപ്പെടുത്തുകയോ ഡൈല്യൂട്ട് ചെയ്യുകയോ ചെയ്യേണ്ട ആവശ്യം ഒരു നല്ല സഭാപിതാവിന് ഇല്ലാഞ്ഞുകൊണ്ടാണ് അവരത് പറയാതിരുന്നത്. അത്രേ ഉള്ളൂ. എനിക്കത്രേ മനസ്സിലാവുന്നുള്ളൂ.
സഹോദര, ഇതിപ്പോ നിങ്ങള് കിട്ടുന്ന അതേ ബൈബിളിൽ തന്നെയാണ് ഈ ബാക്കിയുള്ളവർ ഇത്രയും പിന്നെ അവരുടെ ഉപദേശങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞ ആദ്യമായിട്ട് ഇത് ഓർമ്മയ്ക്കല്ല എന്ന് ആരും പറഞ്ഞിട്ടില്ല, ഓർമ്മയ്ക്കാണെന്ന് തന്നെയാണ് ബാക്കിയുള്ളവരും പറയുന്നത്. ക്രിസ്തു പറയുന്നുണ്ട് ഓർമ്മയ്ക്കായിട്ടെന്നുണ്ട്. അത് ഓർമ്മയ്ക്കായി മാത്രമാണോ എന്നുള്ള ചോദ്യമാണ് വരുന്നത്. കാരണം ക്രിസ്തു പറഞ്ഞു ഇത് എന്റെ ശരീരം, ഇതെന്റെ ഓർമ്മയ്ക്കായിട്ട് ചെയ്വിൻ. തന്നെയല്ല ഈ പാനപാത്രവും അല്ലെങ്കിൽ ഈ പിന്നെ അപ്പവും നിങ്ങൾ അയോഗ്യമായിട്ട് കഴിക്കുമ്പോൾ കർത്താവിന്റെ ശരീരവും രക്തവും സംബന്ധിച്ച് കുറ്റക്കാരനാവുന്നാ പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്റെ ചോദ്യം ഇതാണ്, ഇതാണെങ്കിൽ ഇങ്ങനെയാണെങ്കിൽ ഇത് ആദ്യമായിട്ട് പറഞ്ഞ നമ്മുടെ സ്വിംഗ്ലി ഇത് പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് നമ്മൾ പറഞ്ഞതാണ് ശരി എന്ന് പറയാനുള്ള അടിസ്ഥാനം എന്താണ്? കാരണം ഫസ്റ്റ് നൂറ്റാണ്ടിൽ ഈ യോഹന്നാൻ എഴുതിയതും ഇപ്പൊ അപ്പോസ്തലനായ പൗലോസ് എഴുതിയതും വായിച്ച ആൾക്കാർ പറഞ്ഞു ഇതിങ്ങനെയല്ല, ഇത് ശരീരവും രക്തമായിട്ട് തന്നെയാണ് കാണുന്നതെന്ന് പറയുമ്പോൾ നമ്മൾ ഈ 18 20 നൂറ്റാണ്ട് കഴിഞ്ഞിട്ട് പറയാണ് അത് അവര് വിശ്വസിച്ചൊന്നും ശരിയല്ല, നമ്മൾ വിശ്വസിച്ചാണ് ശരി എന്ന് പറയാനുള്ള അടിസ്ഥാനം എന്ത് എന്നാണ് ചോദ്യം.
ആ പറയാം. നമുക്ക് ഈ ഒരു കാര്യമുണ്ട്, ഈ ആത്മീയമായിട്ടുള്ള ഒരു അറിവുണ്ടല്ലോ. നമ്മൾ ചുമ്മാ ചിന്തിച്ചു നോക്കിയേ, അപ്പവും വീഞ്ഞും യേശുവിന്റെ ശരീരവും രക്തവുമായി മാറുമെന്ന്, ഫിസിക്കലി മാറുമെന്ന്, സ്പിരിച്വലി നമുക്ക് അങ്ങനെ അതിനെ കൊടുക്കാം, അതിനങ്ങനെ ഒരു വാല്യൂ കൊടുക്കാം. തീർച്ചയായും യേശു പറഞ്ഞു, അല്ലെങ്കിൽ അത് അപ്പവും രക്തവും നമ്മൾ കഴിക്കുന്നത് യേശുവിന്റെ ശരീരവും രക്തവും എന്നുള്ള ഒരു സ്പിരിച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ നമുക്ക് ചെയ്യാം. പക്ഷെ നമുക്കൊരു കോമൺ സെൻസ് ഉള്ള ആർക്കും അറിയാമല്ലോ, അല്ലെങ്കിൽ അജിബറിനും അറിയാമല്ലോ, അത് ഒരിക്കലും ശരീരവും രക്തവുമായി അവിടെ മാറുന്നില്ല, ഫിസിക്കലി മാറുന്നില്ലെന്ന് അറിയാമല്ലോ. അതോ അതിൽ നിന്ന് താങ്കൾക്ക് എന്തെങ്കിലും ഒരു മാറ്റം സംഭവിച്ചോ? ആ ഒരു ചിന്തയിൽ നിന്ന് താങ്കൾക്ക് അത് കത്തോലിക്കർ പറയുന്നത് പോലെ ശരീരവും രക്തവുമായി ആക്ഷരികമായി മാറുന്നുണ്ടാകാം, അല്ലെ മാറും എന്ന് താങ്കൾക്കൊരു തോന്നൽ ഈ അടുത്ത സമയത്ത് വല്ലതും ഉണ്ടായോ എന്നറിയാനാ ഞാൻ ഈ ചോദിക്കുന്നത്, അത്രേ ഉള്ളൂ.
പാസ്റ്ററെ, കത്തോലിക്കർ ഇത് ഫിസിക്കലായിട്ട് മാറുന്നു എന്ന് അവരുടെ തിയോളജി പഠിപ്പിക്കുന്നില്ല. ഞാൻ സത്യം പറഞ്ഞാൽ ഇത് ഇടാനുള്ള കാരണം ഇത് തന്നെയാണ്. ഈ കത്തോലിക്കരെ നമുക്ക് വിമർശിക്കാം. ഞാൻ കത്തോലിക്കരുടെ തിയോളജി വിമർശിക്കുന്ന ഒരാളാണ്. ഈ കത്തോലിക്കർ ഇത് ഫിസിക്കലി ഇതിന്റെ ഇത് നമ്മൾ ബ്ലഡും ഇതുമായിട്ട് ഇതിന്റെ ടേസ്റ്റ് മാറുന്നു എന്നോ ഇത് അങ്ങനെ കർത്താവിന്റെ കൈയും മൂക്കും കണ്ണും വായുമായിട്ട് മാറുന്നു എന്ന് അവർ പഠിപ്പിക്കുന്നില്ല. നമ്മുടെ സത്യം പറഞ്ഞാൽ പത്തറ്റിക്കാണ്. ഇവിടെയുള്ള വിമർശിക്കാനിരിക്കുന്ന ആൾക്കാർക്ക് ഈ കത്തോലിക്കർ എന്താ പറയുന്നതെന്ന് മനസ്സിലാക്കാതെയാണ് അവരെ വിമർശിക്കുന്നത്. ഞാൻ കത്തോലിക്ക പിന്നെ ഇത് പറയുന്നത് ഫോളോ ചെയ്യുന്ന ഒരാളല്ല. പക്ഷെ കത്തോലിക്കർ ഇതല്ല പറയുന്നത്. കത്തോലിക്കർ ഇതിന് മനുഷ്യന്റെ ശരീരവും അല്ലെങ്കിൽ കർത്താവിന്റെ ശരീരവും എന്ന് പറയുമ്പോൾ നമുക്കറിയാവുന്ന പോലെ ഈ ടിഷ്യൂസ് ആയിട്ട് മാറുന്നു എന്ന് അവർ പഠിപ്പിക്കുന്നില്ല. ആക്സിഡൻസ് മാറുന്നു എന്ന് പഠിപ്പിക്കുന്നില്ല. അതിന്റെ എസൻസ് ആണ്.
ആ അജിബർ,
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ വിമർശിക്കാം, പക്ഷെ അത് എന്താ ഇപ്പൊ പാസ്റ്റർ പറഞ്ഞ പോലെ അല്ല കത്തോലിക്ക സഭ.
ഓക്കെ, ശരിയാ, കറക്റ്റാ പറഞ്ഞ. അജിബർ പറഞ്ഞ ഒരു കാര്യമുണ്ട്, അല്ല അജിബർ പറഞ്ഞതിൽ ഒരു കാര്യമുണ്ട്, കറക്റ്റ് ആയിട്ടുള്ള ആക്ച്വൽ കാത്തലിക് ടീച്ചിങ്ങിൽ അങ്ങനെ ഇല്ല. പക്ഷെ വിഷയം എന്താന്ന് ചോദിച്ചാൽ സാധാരണക്കാരായിട്ടുള്ള ഇവരുടെ ചില ആൾക്കാരുടെ ഇതുവരെയുള്ള ഡിബേറ്റ് നമ്മളിവിടെ ക്ലബ് ഹൗസിൽ കണ്ടതോ അല്ലെങ്കിൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഇവർക്ക് അങ്ങനെ ഒരു, ഇപ്പൊ നമ്മുടെ സഭ പെന്തക്കോസിലോ ബ്രദറിൽ തന്നെ ചില അന്ധവിശ്വാസം പോലുള്ള ചില ആൾക്കാരുണ്ട്.
ആ ഉം.
എന്ന് വെച്ചാൽ അവർക്ക് കാര്യങ്ങൾ അറിയത്തില്ലെങ്കിൽ എന്തൊക്കെയോ അങ്ങ് ധരിച്ചു വെച്ചിരിക്കുക, അന്തം വിട്ട പരിപാടിയാണ് എന്നതുപോലെ ഈ കത്തോലിക്കരുടെ ഇടയിൽ അന്തം വിട്ട ടീമുകളുണ്ട്. അവർ പറയുന്നത് ഈ കത്തോലിക് ടീച്ചിങ് പോലെ അല്ലെന്ന്. അവർ പറയുന്നത് ഇത് പെന്തക്കോസുകാരിങ്ങനെ എന്താ നാരങ്ങായും വെള്ളവും അടിക്കുന്ന പോലെ ചുമ്മാ അടിക്കുവാണ്, പക്ഷെ ഇത് യേശുവിന്റെ ശരീരവും രക്തമായിട്ട് തന്നെ കണ്ടാണ് ഞങ്ങൾ കഴിക്കുന്നതെന്ന് പറയും. അവർ കാണുന്ന ആ സ്പിരിച്വാലിറ്റിയിലാണെങ്കിൽ നമ്മളത് കാണുന്നുണ്ട്, ഒരു പ്രശ്നമില്ല. പക്ഷെ ചില ആൾക്കാർ ഇവിടെ തർക്കിക്കുകയും വാദിക്കുകയും ഒക്കെ ചെയ്തെന്ന് പറഞ്ഞാൽ ഇത് ഭയങ്കരമായി ഇത് ഫിസിക്കലി തന്നെ മാറുന്നുണ്ട് എന്ന് പറഞ്ഞ് ഇവിടെ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിയ ആൾക്കാരുണ്ട്. മനസ്സിലായി? അതിനെ നമ്മൾ വിമർശിക്കുന്നത്. അജിബർ മനസ്സിലായോ?
ഈ കത്തോലിക്കരെ നമുക്ക് വിമർശിക്കാം, പക്ഷെ കത്തോലിക്കര് പറയുന്ന തിയോളജി എന്താണ് എന്ന് അറിഞ്ഞിട്ട് വേണം വിമർശിക്കാൻ. എത്രമാത്രം എനിക്ക് പറയാനുള്ളൂ. ഞാൻ ഒറ്റ കാര്യം കൂടെ പറയാം. എന്റെ ചോദ്യം ഇതായിരുന്നു, ഞാൻ Christian പാസ്റ്ററോട് ചോദിച്ച ചോദ്യം ഇതായിരുന്നു, യോഹന്നാന്റെ സുവിശേഷം യോഹന്നാൻ എഴുതിയപ്പോൾ, അല്ലെങ്കിൽ അപ്പോസ്തലനായ പത്രോസ് കൊരിന്ത്യർക്ക് ലേഖനം എഴുതിയപ്പോൾ, ഈ കൊരിന്ത്യർക്ക് ലേഖനം എഴുതിയത് അപ്പോസ്തലനായ പൗലോസിന്റെ ഇമ്മീഡിയറ്റ് ആൾക്കാർ വായിച്ചിട്ട് അവിടെയുള്ള ധാരാളം പേര് ഇത് എന്താണ് അത് അവർക്ക് മനസ്സിലാക്കിയെന്ന് എഴുതിയിട്ടുണ്ട്. ഇവരൊന്നും ഇത് കേവലം ഓർമ്മയ്ക്ക് വേണ്ടിയാണെന്ന് എഴുതിയിട്ടില്ല. ആദ്യമായിട്ട് എഴുതിയത് സ്വിംഗ്ലിയാണ്. അപ്പൊ ഇത്രയും നാൾ ഏകദേശം 10-16 നൂറ്റാണ്ട് വരെ ഇത് ഒരിക്കൽ പോലും മനസ്സിലാകാത്ത ഈ കാര്യം എങ്ങനെയാണ് സ്വിംഗ്ലിക്ക് മനസ്സിലായത്? അല്ലെങ്കിൽ സ്വിംഗ്ലിക്ക് മനസ്സിലായത് ശരിയാണെന്ന് എങ്ങനെയാണ് നമുക്ക് മനസ്സിലായത്? അതാണ് ചോദ്യം. അതിനൊരു മറുപടി ഇതുവരെ കിട്ടിയിട്ടില്ല.
അല്ല, ഈ എന്താ പറയുക അജിബറെ, നമ്മൾ ഈ ചില ആൾക്കാർ സംസാരിക്കുമ്പോൾ പറയാറുണ്ട്, താങ്കൾ അത് ക്ലിയർ ആക്കിയില്ല, ഞാനത് കേട്ടില്ല എന്നൊക്കെ പറയുന്ന ചില സംവാദങ്ങൾ ഞാൻ കേട്ടു. നമ്മളിപ്പോ സംവാദമൊന്നും അല്ലല്ലോ. അതുകൊണ്ട് ഞാൻ രണ്ടു മൂന്ന് വട്ടം പറഞ്ഞ ഒരു കാര്യമേ ഉള്ളൂ. യേശുക്രിസ്തു എങ്ങനാ പറഞ്ഞതെന്ന് യേശുക്രിസ്തു അല്ല എഴുതിയിരിക്കുന്നത്. അവിടെ എഴുതിയിരിക്കുന്ന ആൾക്കാരുടെ പേരുണ്ട്, മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ. ഓക്കെ, അവര് ഫസ്റ്റ് ആൾക്കാർ നമ്മൾക്ക് കൈമാറിയിരിക്കുന്ന യേശുവിനെ കുറിച്ചുള്ള വിവരണം അവിടുന്നാ കിട്ടുന്നത്. അവരവിടെ എഴുതിയിരിക്കുന്നത് യേശു പറഞ്ഞത് ഓർമ്മയ്ക്കായി ചെയ്യുന്ന. അതുപോലെ വേറൊരിടത്തും നമുക്ക് എന്നാ അപ്പോസ്തല പ്രവൃത്തിയിലോ അത് ലേഖനങ്ങളിൽ ലഭിക്കുന്നത് ഓർമ്മയ്ക്കായി എന്നുള്ള വാക്ക് വരുന്നുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത് അതിനപ്പുറമായി ചിന്തിക്കേണ്ട ഒരു ആവശ്യകതയും ബൈബിളിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ബൈബിളിനെ ഫസ്റ്റ് ഹാൻഡ് റെഫറൻസ് ആയിട്ട് കാണുന്ന ആളുകൾക്കില്ല. എന്നാൽ ആരെങ്കിലും ഒന്ന് പറഞ്ഞാലേ എനിക്കത് വിശ്വസിക്കാൻ കഴിയൂ എന്ന് ഇപ്പൊ ഒരു ബ്രദറുകാരനോ ഒരു പെന്തക്കോസുകാരനോ പറയുന്നത് പരിതാപകരമാണ്. അത് ബാക്ക് എന്തോ ഒരു ഇൻഫ്ലുവൻസ് കൊണ്ട് ചിന്തിക്കുന്ന എന്നുള്ളതാണ് ഞാൻ വീണ്ടും കൺക്ലൂഡ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ഇനി പറഞ്ഞില്ല പറഞ്ഞില്ല എന്ന് പറയില്ല. ഇതാണ് ഞാൻ പറഞ്ഞു കഴിഞ്ഞ് വെച്ചിരിക്കുന്ന കാര്യം. അജിബേർ മനസ്സിലാക്കുക.
ഞാൻ ഇത്ര നേരം കേട്ടോ, ഈ വിശുദ്ധ ബൈബിൾ മാത്രം എടുത്താൽ ഒരാളുടെയും ഒരു ഇന്റർപ്രിട്ടേഷന്റെ ആവശ്യമില്ലാതെ എടുത്താൽ പോലും അപ്പസ്തോലിക ചർച്ചുകളുടെ ഈ ട്രാൻസ്സബ്സ്റ്റാൻഷ്യേഷൻ ഇതൊന്നും നിങ്ങൾ എടുക്കണ്ട. ഇപ്പം യാക്കോബായ സഭ, ഓർത്തഡോക്സ് സഭയൊക്കെ അതൊരു മിസ്റ്ററി, രഹസ്യമാണെന്നാണ് പറയുന്നത്. കത്തോലിക്ക സഭ അതിന് 10-ാം നൂറ്റാണ്ടിലെ തോമസ് അക്വീനാസിന്റെ ചില തിയോളജിക്കൽ വ്യൂ പോയിന്റുകളൊക്കെ എടുക്കുന്നുണ്ട്. അത് സ്വീകരിക്കാം, സൗകര്യമുണ്ടെങ്കിൽ സ്വീകരിക്കാം, ഇല്ലെങ്കിൽ സ്വീകരിക്കണ്ട, അത്രേ ഉള്ളൂ. അതിന് കമ്പൽസറി ആയ ഒരു ഒബ്ലിഗേഷൻ ഒന്നും ഒരു കത്തോലിക്കനില്ല ആ പൊസിഷൻ സ്വീകരിക്കണമെന്നുള്ളത്. പക്ഷെ അത് യേശുവിന്റെ ശരീരവും രക്തവുമാണ്, റിയൽ ആയ യേശുവിന്റെ ശരീരവും രക്തവുമാണെന്നുള്ളത് ഒബ്ലിഗേറ്ററി ആണ്. അപ്പൊ ഇതിനകത്തൊരു പ്രശ്നം, ഇതിന് മറ്റാരുടെങ്കിലും തിയോളജി ആവശ്യമില്ല. യോഹന്നാൻ സുവിശേഷം 6-ാം അധ്യായത്തിൽ 7 തവണ തിരിച്ചും മറിച്ചും നിങ്ങൾക്ക് ഞാൻ തരുന്ന അപ്പം എന്റെ ശരീരവും രക്തമാണെന്ന് പറയും. അതിനുശേഷം അത് യേശുവിന്റെ ഉദ്ധിതനായ ക്രിസ്തുവിന്റെ ശരീരമാണ് മനുഷ്യപുത്രൻ സ്വർഗത്തിലേക്ക് പോകുന്നത് കണ്ടാലോ എന്ന ഒരു സൂചനയൊക്കെ തന്ന് അത് അവസാനിപ്പിക്കും. അതിനുശേഷം മർക്കോസിന് സുവിശേഷം, ലൂക്കായുടെ സുവിശേഷം, മത്തായിയുടെ സുവിശേഷത്തിൽ കൃത്യമായിട്ട് പുതിയ ഉടമ്പടി എന്ന സെക്ഷൻ മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായത്തിലുമൊക്കെ വളരെ കൃത്യമായി നിങ്ങൾക്കായി ചിന്തപ്പെടുന്ന എന്റെ രക്തമാണ് എന്റെ ശരീരമാകുന്നു എന്ന് ആ കംപ്ലീറ്റ് വേർഡാണ് അവിടെ പറയുന്നത്. ഇത് എന്റെ ശരീരമാണ്. അത് ഒരു സ്ഥലത്തല്ല, 3 സുവിശേഷകരും അർത്ഥവ്യത്യാസമില്ലാതെ പെർഫെക്റ്റ് ആയിട്ട് ഇത് എന്റെ ശരീരമാകുന്നു എന്ന് പറയും. ഇവിടെ ഞാൻ നിങ്ങളോട് എല്ലാവരോടും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, സർവശക്തനായ ദൈവം നിങ്ങളുടെ മുന്നിൽ വന്ന് നിന്നിട്ട് ഒരു കല്ലെടുത്തിട്ട് പൊക്കി പിടിച്ചിട്ട് നിങ്ങളോട് പറയാണ്, ഇതൊരു പാമ്പാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കാൻ തയ്യാറാണോ അല്ലയോ? ഞാൻ നിങ്ങളോട് പറയും, ഇത് സർവശക്തനായ ദൈവമാണെന്ന് എനിക്ക് 100% ഉറപ്പുണ്ടെങ്കിൽ, ദൈവം സത്യമേ മാത്രമേ പറയുള്ളൂ എന്ന് പറഞ്ഞാൽ, എന്റെ കണ്ണിൽ അത് കല്ലായിട്ടിരുന്നാലും ഞാൻ തൊടുമ്പോഴും കല്ലായിട്ടിരുന്നാലും അതൊരു പാമ്പാണെന്ന് പറഞ്ഞാൽ ദൈവം പറഞ്ഞതുകൊണ്ട് അത് പാമ്പാണ്, ഞാനത് അംഗീകരിക്കും, അത് വിശ്വസിക്കും. ഇത് തന്നെയാണ് യോഹന്നാൻ സുവിശേഷം 6-ാം അധ്യായത്തിൽ സകലരും ഇത് വിശ്വസിക്കാൻ കഠിനമാണ് എന്ന് പറയുകയും സകലരും അവനെ വിട്ടുപോയപ്പോൾ ഇതേ ചലഞ്ച് എന്നോട് ഇന്ന് വെക്കുന്ന പോലെയുള്ള അതേ ചലഞ്ച് അപ്പോസ്തലന്മാരോട് വെച്ചിട്ട് യേശു ചോദിക്കുകയാണ്, നിങ്ങളും വിട്ടുപോകുന്നില്ലേ? അപ്പോൾ അവർ പറഞ്ഞാണ്, ജീവന്റെ വചസ്സുകൾ നിന്നിലുണ്ട്, നീ എന്തു പറഞ്ഞാലും ഞങ്ങളുടെ ബുദ്ധിക്കും സാമാന്യ ബുദ്ധിക്കും കോമൺ സെൻസിനും കൊള്ളാത്തത് ആണ് നീ പറയുന്നതെങ്കിലും അത് ജീവന്റെ വചസ്സുകളാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള ഒരു നിരുപാധിക വിശ്വാസമാണ് ഇവിടെ. ഇനി അത് അവിടെ തീരുന്നില്ല. പൗലോസിലേക്ക് വരുമ്പോൾ ഇത് തന്നെ ഉച്ചരിച്ച ശേഷം പൗലോസ് പറയാണ്, നിങ്ങൾ അയോഗ്യതയോടെ ഇത് ഭക്ഷിച്ചാൽ കർത്താവിനെതിരെ പാപം ചെയ്യുന്നു എന്നല്ല പറയുന്നത്, കർത്താവിന്റെ ശരീരത്തിനും രക്തത്തിനും എതിരെ പാപം ചെയ്യുന്നു എന്നാ പറയുന്നത്. അപ്പൊ അവിടെയും അത് കൃത്യമായി യോഹന്നാൻ സുവിശേഷം 6-ാം അധ്യായത്തിൽ പറഞ്ഞതും പുതിയ ഉടമ്പടിയിലെ ക്രിസ്തുവിന്റെ ക്രൂശുമരണത്തിന് മുമ്പ് നടന്ന അന്ത്യത്താഴവേളയിൽ പറഞ്ഞതും എല്ലാം ബൈബിൾ അനുസരിച്ച് സാക്ഷീകരിക്കുകയാണ്. അതിനുശേഷം ഹജിബദർ പറഞ്ഞ പോലെ 16 നൂറ്റാണ്ടിൽ കോടാനുകോടി ക്രിസ്ത്യാനികൾ ഉണ്ടായിട്ടുണ്ട്. ക്രിസ്ത്യാനികൾ എന്ന് ഹൈലി ഹെററ്റിക്കായ ആളുകൾ ആരെങ്കിലും പറഞ്ഞു, ക്രിസ്ത്യാനികളായ മെയിൻ സ്ട്രീം Christian സമൂഹത്തിലെ ഒരാളും സഭാ ഹിസ്റ്ററിയിൽ തിയോളഗൻസോ സഭാ പണ്ഡിതന്മാരോ ഇതിനെതിരായി പഠിപ്പിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അത്ര വ്യക്തതയുള്ളൊരു കാര്യമാണ്. അതിനുശേഷം 6-ാം നൂറ്റാണ്ട് മാർട്ടിൻ ലൂതറിന്റെ കാലഘട്ടം വന്നതിന് ശേഷം ചില ആളുകൾ ഞങ്ങൾ ബൈബിൾ മാത്രമാണ് എടുക്കുന്നതെന്ന് പറഞ്ഞ് ബൈബിൾ വെച്ച് മാത്രം ഇപ്പൊ പൂർണ്ണമായും സംശയരഹിതമായി അസന്നിഗ്ധമായി സ്ഥാപിക്കാൻ പറ്റുന്ന ഒരാശയത്തെ കംപ്ലീറ്റ് ആയിട്ട് തള്ളിയിട്ട് ഓർമ്മ ആചരണമാണ്. ഇവിടെ ഒരു പ്രശ്നമുണ്ട്. നിങ്ങൾ എന്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുമെന്ന് പറയുമ്പോൾ
അവിടെ ചെറിയൊരു പ്രശ്നമുണ്ട് ടീച്ചർ ബ്രദറെ, ചെറിയൊരു പ്രശ്നമുണ്ട്. ഈ ബൈബിള് വെച്ച് പറയുന്നു എന്ന് പറഞ്ഞ രണ്ട് പ്രമുഖ ആൾക്കാർ, മാർട്ടിൻ ലൂതറും കാൽവിനും ഈ പറഞ്ഞ കാര്യത്തെ തള്ളിയതാണ്, ഈ ഓർമ്മയ്ക്ക് വേണ്ടി മാത്രമുള്ള. അപ്പൊ അതുകൊണ്ട് ബൈബിള് മാത്രം എന്ന് പറയുന്ന ഒരു പ്രശ്നമല്ല ഇത് കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് പറയാൻ വേണ്ടിയാണ്.
ഇനി ഇത് ഓർമ്മയ്ക്കായി എന്ന് പറയുമ്പോൾ അടുത്ത ചോദ്യം, എന്താണ് യേശു ക്രിസ്തു ഒരപ്പം എടുത്തുയർത്തി ആശീർവദിച്ച് ശിഷ്യന്മാർക്ക് നൽകിക്കൊണ്ട് ഇതെന്റെ ശരീരവും രക്തവുമാണ്, നിങ്ങളിത് ഭക്ഷിക്കുമെന്ന് എന്ന് പറഞ്ഞ ആ പ്രവൃത്തിയാണ് നിങ്ങൾ റിപ്പീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞത്. അതാണ് ഇന്ന് ഈ 2000 വർഷം ഇവിടെ അപ്പോസ്തോലിക ചേർന്ന് 16-ാം നൂറ്റാണ്ട് വരെ എല്ലാ ക്രൈസ്തവ സഭകളും ചെയ്ത് ആ പ്രവൃത്തി എന്താണ്? കർത്തൃമേശയിൽ അപ്പം എടുത്ത് ഉയർത്തി അത് വാഴ്ത്തി യേശുവിന്റെ ശരീര രക്തവുമാക്കി മാറ്റി അത് ഭക്ഷിക്കാനായി വിശ്വാസികൾക്ക് നൽകുന്നു.
ആ പ്രവൃത്തി റിപ്പീറ്റ് ചെയ്യണമെന്നാ പറഞ്ഞത്. പക്ഷെ ആ പ്രവൃത്തിയെ ഇവർ തള്ളി. എന്നിട്ട് ഇത് ആ യേശു മുറിച്ച ആ വെറും ബ്രെഡ് എടുത്ത് മുറിക്കുന്നു, അതങ്ങ് കൊടുക്കും. ഇവിടെ കൃത്യമായിട്ട് ഇതെന്റെ ശരീരമാണെന്ന് യേശു പറഞ്ഞ ആ കൂദാശാവചനങ്ങൾ ഉച്ചരിച്ച് ആ പ്രവൃത്തി അവിടെ ചെയ്തുമ്പോൾ യേശു പറഞ്ഞതുപോലെ അത് കൂദാശ. നിങ്ങളിനി ഇതിൽ കുറച്ചും കൂടെ ഒരു സത്യസന്ധതയുണ്ട്. അത് യേശു പറഞ്ഞപ്പോൾ അത് യേശുവിന്റെ ശരീരം രക്തമായി, യേശുവിന് അല്ലാത്തവർ പറഞ്ഞപ്പോൾ അതായിട്ടില്ല എന്ന് പറഞ്ഞാൽ പോലും ഒരു സത്യസന്ധതയുണ്ട്. അപ്പൊ ഇത് എല്ലാ സമയത്തും ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ മറ്റേ ഇപ്പൊ അജീബ് ബദർ മറ്റൊരു റൂമിൽ പോയിട്ട് ഒരു ചോദ്യം ചോദിച്ചപ്പോൾ തന്നെ വളരെ ശാന്തമായിരുന്ന ആ റൂമിലിരുന്ന സകല ആൾക്കാർക്കും കുരുപൊട്ടുകയും പിന്നെ അവിടെ ഇരുന്ന് 2 മണിക്കൂർ തങ്ങളുടെ വിശ്വാസത്തെ വെളുപ്പിക്കാൻ വേണ്ടി വചനത്തെ വളച്ചൊടിച്ച് വ്യാജം പറയുന്നതാണ് ഞാൻ അവിടെ കണ്ടത്. എന്നാൽ ആശയപരമായിട്ടൊരു സംവാദത്തിനോ ചർച്ചയ്ക്കോ വചനം വെച്ച് പോലും ഇവർ വരാൻ തയ്യാറല്ലെന്നുള്ളതാണ് ഇപ്പം. അതുകൊണ്ട് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. എമ്മാവൂസിലേക്ക് ശിഷ്യന്മാരുടെ സംഭവം എടുത്താലും പൗലോസിന്റെ ലേഖനം എടുത്താലും സഭാ ഹിസ്റ്ററി എടുത്താലും അതും 16 നൂറ്റാണ്ടിലെ ഹിസ്റ്ററി എടുത്താലും തിരുവചനം എടുത്താലും സത്യം സത്യം എന്ന് ആണയിട്ട് പറഞ്ഞുകൊണ്ട് ദൈവം 6-7 തവണ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞ കാര്യം എടുത്താലും ലാസ്റ്റ് അന്ത്യത്താഴ വേളയിലെ പുതിയ ഉടമ്പടിയുടെ വചനഭാഗങ്ങളെല്ലാം എടുത്താലും ഒരു ക്രിസ്ത്യാനി നിരുപാധികം വിശ്വസിക്കാൻ ബാധ്യസ്ഥനാണ് കർത്തൃമേശയിൽ അല്ലെങ്കിൽ വാഴ്ത്തിയപ്പം യേശുവിന്റെ ശരീരവും രക്തവുമാണെന്ന്. ഇത് യേശു ചലഞ്ച് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പസ്തോലന്മാരെ വരെ ചലഞ്ച് ചെയ്യുന്നുണ്ട്. ഒരു വിട്ടുവീഴ്ചയും യേശു അതിന് കാണിച്ചിട്ടില്ല. നിങ്ങൾക്കും വേണമെങ്കിൽ പോകാമെന്നാണ് പറഞ്ഞത്. ഇത്രയും എനിക്ക് പറയാനുള്ളൂ. Thank you.
നമ്മുടെ shibu peediakal സംസാരിച്ചില്ല, അദ്ദേഹത്തിന് ഒരു അവസരം കൊടുക്കാം. അദ്ദേഹം കുറെ നേരമായിട്ട് പേഷ്യൻസ് ആയിട്ട് വെയിറ്റ് ചെയ്യാം. പറയൂ പാസ്റ്റർ, പറയൂ. ശിവ സാർ പറയൂ.
Yeah, thank you Aji Paul. ഇത് വളരെ നല്ലൊരു ചർച്ചയാണ്. ഈ ഈ ഒരു തർക്കം ഉണ്ടാകുന്നത് തന്നെ ഈ പ്രൊട്ടസ്റ്റന്റ് നവീകരണത്തിന് ശേഷമാണ്. അത് അതിന്റെ ചർച്ചയൊക്കെ ഉണ്ട്. അത് അജി പോൾ ആദ്യം പരാമർശിച്ചെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ സ്വിംഗ്ലിയുമായിട്ടുള്ള ലോങ് ഡിബേറ്റ്സ് ഒക്കെ ഈ വിഷയത്തിലുണ്ട്. പിന്നീടാണ് പല വ്യൂസ് രൂപപ്പെടുന്നത്. അപ്പൊ ആദിമ സഭയെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു സംശയമൊന്നുമില്ല. കർത്താവിന്റെ രക്തശരീരങ്ങൾ അനുഭവിക്കുന്നു എന്നുള്ളൊരു കോൺസെപ്റ്റിലൊരു 1500 വർഷം സഭ ഇഞ്ഞ് പോന്നു. അതേപ്പറ്റി പറയുകയാണെങ്കിൽ പ്ലിനി the younger എഴുതുന്ന ഒരു റിപ്പോർട്ടുണ്ട്. ഈ സെക്കൻഡ് സെഞ്ചുറിയിലെ ഒരു റൈറ്റിംഗ് ഉണ്ട്. അതിന് ചക്രവർത്തിക്ക് അദ്ദേഹം കൊടുക്കുന്ന റിപ്പോർട്ടിൽ അദ്ദേഹം പറയുന്നത് ക്രിസ്ത്യാനികൾ എല്ലാ ദിവസവും കൂടി വന്നിട്ട് അവരുടെ കർത്താവിന്റെ രക്തശരീരമൊക്കെ കഴിക്കുകയും കുടിക്കുന്നത് കാനിബാൾസ് ആന്ന് പറഞ്ഞ് ക്രിസ്ത്യാനികളെ കൊന്നിട്ടുണ്ട്. അപ്പൊ അന്നത്തെ ക്രിസ്ത്യാനികൾക്ക് മാത്രമല്ല പുറത്തുള്ളവരും ഇവർ രക്തശരീരങ്ങൾ കഴിക്കുന്നവരാണ് എന്നുള്ളൊരു ധാരണ രൂപപ്പെട്ടിരുന്നു. കാരണം അവരുടെ വിശ്വാസം പ്രഖ്യാപിക്കുമ്പോൾ രക്തശരീരങ്ങൾ തന്നെയാണ്. പിന്നീടാണ് അത് എങ്ങനെ രക്തശരീരമാകുന്നു എന്നുള്ള ചർച്ചകളും പിന്നെ അതേപ്പറ്റിയുള്ള ലാബോറട്ടറി പരീക്ഷണങ്ങളും പിന്നെ വിശകലനങ്ങളും എല്ലാം വന്നത്. അപ്പം അത് അന്ധവിശ്വാസം എന്നൊക്കെ ചിലപ്പോൾ നമ്മൾ പറയും. കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞത് ആ സിറ്റീസ് അതുവഴി വിശ്വസിച്ചിട്ട് സഭ 1500 വർഷം നിന്നു. പിന്നീട് നമുക്കത് വിശ്വസിക്കാൻ പറ്റാഴിക വന്നു. എല്ലാത്തിനെയും ചോദ്യം ചെയ്യുന്ന ഒരു പ്രവണത പ്രൊട്ടസ്റ്റന്റിസത്തിൽ നിന്നാണ് തുടങ്ങിയത്. അതുകൊണ്ടാണ് പാശ്ചാത്യ സഭ അല്ലെങ്കിൽ വെസ്റ്റേൺ ചർച്ചിൽ നിന്നാണ് ഈ എത്തീസം ഉണ്ടാകുന്നത്. എത്തീസം എന്ന് പറഞ്ഞാൽ അത് പ്രൊട്ടസ്റ്റന്റിസത്തിന്റെ ഒരു പുത്രിയാണ്. കാരണം ഈ ചോദ്യം ചെയ്യുന്ന സ്വഭാവം പ്രൊട്ടസ്റ്റന്റുകാർ കത്തോലിക്ക വിശ്വാസത്തെ ചോദ്യം ചെയ്തതിൽ നിന്ന് ഒരു പടിയും കൂടെ മുന്നോട്ട് പോയപ്പോൾ എത്തീസമായി. അപ്പൊ ഞാൻ പറഞ്ഞത് ഇത് വിശ്വാസത്തിൽ നിന്നുള്ള ഒരു വീഴ്ചയാണ്. 1500 വർഷം സേക്രഡ് ഫെയ്ത്ത് സഭ ഹോൾഡ് ചെയ്തിട്ട് കുറച്ചാളുകൾ വന്നിട്ട് ചോദിക്കും, ഇതെങ്ങനെയാകുന്നേ, അതെങ്ങനെയാകുന്നേ, ഈ അപ്പം എങ്ങനെ മാംസമാകും? അപ്പോ പ്രൊട്ടസ്റ്റന്റ് നവീകരണം ഉണ്ടായി, നല്ലതെന്ന് എല്ലാരും കണ്ടു. പക്ഷെ കുറച്ചു കഴിഞ്ഞപ്പം അവരുടെ മക്കള് തിരിച്ച് മറ്റു കാര്യങ്ങൾ, ദൈവം എങ്ങനെ ഉണ്ടാകുന്നത്, ദൈവം ഉണ്ടോ എന്നുള്ള രീതിയിൽ ഇവരുടെ അപ്പന്മാര് ചോദിച്ച ചോദ്യം കുറെ കൂടെ കടത്തി ചോദിച്ചു. അങ്ങനെയാണ് എത്തീസം ഉണ്ടാകുന്നത്. അതുകൊണ്ട് പൗരസ്ത്യ സഭകളിൽ ഇപ്പം പൗരസ്ത്യ മേഖലകളിൽ എത്തീസം ഉണ്ടായിട്ടില്ല. ഇപ്പൊ ഓർത്തഡോക്സ് മേഖലകളിലൊന്നും ഒരു എത്തീസ്റ്റ് മൂവ്മെന്റോ അതൊന്നും വന്നില്ല. അതിന്റെ കാരണം അവിടെ പ്രൊട്ടസ്റ്റന്റിസം ഉണ്ടായില്ല. കത്തോലിക്ക സഭയാണ് പ്രൊട്ടസ്റ്റന്റിസം ബാധിച്ചത്. ഓർത്തഡോക്സ് മേഖലകളിൽ പ്രൊട്ടസ്റ്റന്റിസം ഇല്ലാത്തതുകൊണ്ട് അവിടെ എത്തീസം ഉണ്ടായില്ല. അപ്പൊ എത്തീസത്തിന്റെ മൂല കാരണം പ്രൊട്ടസ്റ്റന്റ് ചിന്താധാരയാണ്. എന്ന് പറഞ്ഞാൽ നൂറ്റാണ്ടുകളായിട്ട് സഭ ഹോൾഡ് ചെയ്ത അതിവിശുദ്ധമായ വിശ്വാസത്തെ ചോദ്യം ചെയ്യാൻ ആരംഭിച്ചതാണ് നാസ്തിക മതത്തിന്റെ തുടക്കം. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ മോസ്റ്റ് ഹോളി ഫെയ്ത്ത് എന്ന് ഇപ്പൊ യൂദായുടെ ലേഖനത്തിൽ പറയുന്നു, ഒരിക്കലായിട്ട് നിങ്ങൾക്ക് ഭരമേൽപ്പിക്കപ്പെട്ട അതിപരിശുദ്ധമായ വിശ്വാസം. This is the most holy faith. Holy എന്ന് പറയുമ്പോൾ വിശുദ്ധം എന്ന് പറഞ്ഞാൽ വേർപെട്ടതാണ്, ഔട്ട്സ്റ്റാൻഡിംഗ് ആണ്, സെറ്റപ്പ് ആർട്ടായിട്ട് നിൽക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് ലോകത്തിന്റെ മറ്റ് മാനകങ്ങൾ വെച്ച് നമുക്ക് അളക്കാനോ പരിശോധിക്കാനോ വിലയിരുത്താനോ പറ്റില്ല. മോസ്റ്റ് ഹോളി ഫെയ്ത്ത് ആണ്. അപ്പോ ഇത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ ശരീരവും രക്തവുമാണ് ഈ അപ്പവും വീഞ്ഞുമെന്നാണ് ഓർത്തഡോക്സ് സഭകൾ വിശ്വസിക്കുന്നത്. അഗ്നിമയന്മാർ ആരെ നോക്കിൽ വിറച്ചിടുന്നു, അവനെ മേശയിൽ അപ്പം വീഞ്ഞായി നീ കാണുന്നു എന്നാണ് പ്രസിദ്ധമായ യൂക്കാരിസ്റ്റിക് സോങ്. അപ്പം അഗ്നിമയന്മാരായ ദൂതന്മാർ ആരുടെ മുമ്പിൽ വിറയ്ക്കുന്നോ ആ കർത്താവിനെ നമ്മൾ ഇപ്പോൾ എങ്ങനെ കാണുന്നു? അപ്പവും വീഞ്ഞും എന്ന രൂപത്തിൽ കാണുന്നു. അത് കത്തോലിക്ക വിശ്വാസവും അത് തന്നെയാണ്. അപ്പവും വീഞ്ഞുമായിട്ട് കാണുന്നത് കർത്താവിനെയാണ്. അപ്പൊ കർത്താവിനെ നമ്മൾ അപ്പവും വീഞ്ഞുമായിട്ട് കാണുന്നു. എന്നാൽ അതെങ്ങനെയാണെന്നുള്ള ചോദ്യത്തിന് ഓർത്തഡോക്സ് പിതാക്കന്മാർ മൗനം പാലിച്ചിട്ട് പറഞ്ഞു, it's A mystery. കാരണം അതൊരു ദിവ്യരഹസ്യമാണ്. അപ്പൊ ദിവ്യരഹസ്യങ്ങൾ ആരായുക എന്നുള്ള മനുഷ്യർക്കുള്ളതല്ല. അതുകൊണ്ട് അവർ വിശദീകരണം കൊടുത്തില്ല. എന്നാൽ കത്തോലിക്ക സഭ ഈ പ്രൊട്ടസ്റ്റന്റുകാരുടെയും എത്തീസ്റ്റുകാരുടെയും ഒക്കെ സമ്മർദ്ദത്തിന്റെ നടുവിലായതുകൊണ്ട് കത്തോലിക്ക ദൈവചിന്തകന്മാരും തത്വചിന്തകന്മാരും അതിന് കുറെ കൂടെ വിശദീകരണം കൊടുക്കാൻ മുതിർന്നതിന്റെ ഫലമായിട്ടാണ് ഇവർ ഇത്രയും സിദ്ധാന്തം ഇറക്കിയപ്പോൾ കത്തോലിക്ക സഭയുടെ സിദ്ധാന്തവും വന്നത്. അപ്പോ സബ്സ്റ്റൻസിൽ അത് കർത്താവിന്റെ ശരീരവും രക്തവുമാണെന്നും അതിന്റെ ആക്സിഡൻസ് മാറുന്നില്ലെന്നും അവർ വിശദീകരിച്ചു. സത്യത്തിൽ ഓർത്തഡോക്സ് വിശ്വാസത്തിൽ 10 ഇന്ദ്രിയങ്ങളാണ് നമുക്ക്.
അല്ല, ഇത് നമുക്ക് പറയാൻ അവസരം തരണം. ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കല്ലേ, ഈ കള്ളത്തരങ്ങളും മണ്ടത്തരങ്ങളും ചുമ്മാ പറഞ്ഞുകൊണ്ടിരിക്കല്ലേ, സമയം തരണം.
ഞാൻ ഒരു സെക്കൻഡ് പറഞ്ഞു തീരട്ടെ, നിങ്ങൾ അസ്വസ്ഥരാകാതെ. അതെ,
ഫസ്റ്റ് നിങ്ങൾക്ക് പറയാലോ, അത് പുള്ളി പറഞ്ഞതിന് ശേഷം മറുപടി പറയാം.
അല്ല
നല്ലൊരു
ഇത്
അജിബർ, അതിനൊരു ടൈം
ചർച്ചയല്ലേ സഹോദരൻ,
മണിക്കൂറുകൾ നീണ്ട
വെക്കണം, ടൈം വെക്കണം. ഇങ്ങനെ ഒരാളെ കൊണ്ട് വ്യാജം പറയാൻ ഇത്രയും അവസരം കൊടുക്കണം.
അല്ല സഹോദര, അത് പുള്ളി പറയുമ്പോ നമ്മൾ
ഞാൻ
അല്ല, കുരു പൊട്ടുന്നുണ്ട്.
പുള്ളി
അനുവാദം കൊടുക്കണം.
സത്യം പറയുമ്പോ കേൾക്കുന്നവർക്ക് കുരു പൊട്ടും, ഉറപ്പാ.
പുള്ളി കള്ളം അല്ല പിന്നെ ഓ, അതുകൊണ്ടല്ല, നിങ്ങൾ ചുമ്മാ അനാവശ്യം പറയാതിരിക്കൂ. ദൈവത്തിന്റെ പേരറിയാൻ മേലാത്ത മനുഷ്യനാണ്.
അല്ല, അങ്ങനെ ഒരാളെ അങ്ങനെ ആക്ഷേപിക്കല്ലേ ക്രിസ്ത്യനെ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. സഹോദരൻ, അത് കേട്ടെ
അല്ല,
നിങ്ങളെ നിങ്ങൾ
കേട്ടെ കേട്ടെ.
നമുക്കറിയാവുന്ന കാര്യമല്ലേ,
ബഹുമാനിക്കുന്നു, അതിന്റെ അകത്ത് എന്തിനാ
അല്ലല്ല
പൊതുസമൂഹത്തിൽ അറിയാവുന്ന കാര്യമല്ലേ
മറ്റുള്ളവരെ ആക്ഷേപിക്കുന്നത്?
Christian പാസ്റ്ററെ, നമ്മൾ എത്ര സ്നേഹത്തോടെയാണ് നിങ്ങൾ പറഞ്ഞ എത്ര നേരം സംസാരിച്ചു.
ദൈവത്തിന്റെ പേരെന്താന്ന് ചോദിച്ചേ. അല്ല, നിങ്ങളിങ്ങനെ എല്ലാരെയും വിളിച്ചിരുത്തി സ്നേഹിക്കാനാണ് മഹാവൃത്തിയോടല്ലേ കാണിക്കുന്നത്. കാരണം ഇവരൊക്കെ എന്തോ ഈ ആൾക്കാരുടെ തലയിലോട്ട്
അല്ല, നിന്നെ വിളിച്ചിരുത്താൻ
എല്ലാവരുമായിട്ടും
കൊടുക്കുന്നത്.
പിന്നെ മറ്റുള്ളവരെ വിളിച്ചിരുത്തി എന്താണ് കുഴപ്പം?
നിങ്ങൾക്ക് എല്ലാവരുമായിട്ടും കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തതിന്റെ പ്രശ്നമാണ്
ടൈം കൊടുക്കുക അജിബറ, ടൈം കൊടുക്കുക, ഒരു മിനിറ്റ് കൊടുക്കുക.
നീ എന്ന് വെച്ചാൽ ആരാ?
ഇതെന്തോ ഇത്?
ഓക്കെ, ഒരു മിനിറ്റ് അല്ല, അപ്പോൾ ഒരു 3 മിനിറ്റ് കൊണ്ട് കൺക്ലൂഡ് ചെയ്യേ പാസ്റ്ററെ. അതെ, ഒരു 3 മിനിറ്റ് എടുക്ക്, കൺക്ലൂഡ് ചെയ്യേ.
ഓക്കെ. Christian ബ്രദറിന് പച്ചക്കുത്തൊക്കെ ഉള്ള ഒരു മുറി ആയതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പറഞ്ഞു തീർക്കാം. ഓർത്തഡോക്സ് വിശ്വാസത്തിൽ നമുക്ക് ഭൗതികമായിട്ട് അഞ്ച് ഇന്ദ്രിയങ്ങളാണ് ഉള്ളത്. അപ്പം നമുക്കത് കാഴ്ച, കേൾവി, സ്പർശനം, രുചിക്കുക, ഇങ്ങനെ നമുക്ക് അഞ്ച് ഇന്ദ്രിയങ്ങൾ, മണക്കുക. അപ്പം ഗന്ധം, ഇത് പിന്നെ സ്പർശനം, ശ്രവണം, ദർശനം, ഇങ്ങനെ അഞ്ച് ഇന്ദ്രിയങ്ങളാണ്. എന്നാൽ ഈ ഓർത്തഡോക്സ് വിശ്വാസത്തിൽ അഞ്ചിന്ദ്രിയങ്ങളല്ല, 10 ഇന്ദ്രിയങ്ങളാണ്. അന്തരിന്ദ്രിയങ്ങളെന്ന് പറയും. 5 അന്തരിന്ദ്രിയങ്ങളുണ്ട്. അപ്പൊ ഓർത്തഡോക്സ് വിശ്വാസത്തിൽ 10 ഇന്ദ്രിയങ്ങളെ ഫീഡ് ചെയ്യുന്നെന്ന് പറഞ്ഞ വർഷിപ്പ്. അതുകൊണ്ടാണ് നമ്മൾ പള്ളിക്കകത്തേക്ക് ചെല്ലുമ്പോൾ കുന്തിരിക്കത്തിന്റെയും മെഴുകുതിരിയുടെയും എണ്ണയുടെ ഒക്കെ മണം നമ്മുടെ മൂക്കിലേക്ക് ഗന്ധം അത് ഫീഡ് ചെയ്യുന്നു. മണിനാദം, പ്രാർത്ഥനാ ഗീതങ്ങൾ, അതെല്ലാം കാതുകളെ ഫീഡ് ചെയ്യുന്നു. പരസ്പരം ഉള്ള ആലിംഗനങ്ങളും ആശ്ലേഷങ്ങളും കൈമാറ്റങ്ങളും ഒക്കെ ഉണ്ട്. അതിനകത്ത് സ്പർശനം വരുന്നുണ്ട്. വിശുദ്ധ വസ്തുക്കളെ സ്പർശിക്കുന്നു. സഹോദരി സഹോദരന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും കൈ കൊടുക്കുന്നു. അപ്പൊ സ്പർശനമുണ്ട്. പിന്നെ അതുപോലെ ദർശനം, വളരെ മനോഹരമായി വിരിച്ചൊരുക്കിയ മദ്ബഹ. അത് യേശുക്രിസ്തു അവസാനത്തെ അത്താഴം നടത്തുന്ന വിരിച്ചൊരുക്കിയ മാളിക മുറിയില്ല. അത് ഏതെങ്കിലും ഒരു തറ ചുമ്മാ വെള്ളത്തുണി ഇട്ടിട്ട് നടത്തുന്നതല്ല, ഇത് വിരിച്ചൊരുക്കിയ മാളിക മുറിയിൽ നടത്തേണ്ടതാണ്. അപ്പൊ അത് പൂർവികമായിട്ട് സഭകൾ എത്ര ഞെരുക്കമുണ്ടെങ്കിലും അവരുടെ പള്ളികൾ വളരെ മനോഹരമായിട്ട് അലങ്കരിച്ച് മദ്ബഹ ഒരുക്കിയിട്ടാണ് ഇത് ചെയ്യുന്നത്. വിരിച്ചൊരുക്കുമ്പോൾ അത് കണ്ണിന് വിരുന്നേകുന്നു. അങ്ങനെ കണ്ണിനും കാതിനും ത്വക്കിനും നാക്കിനും എല്ലാം വിരുന്നേകുമ്പോൾ തന്നെ അകത്തുള്ള ഇന്ദ്രിയങ്ങളിലേക്ക് പ്രവഹിക്കുന്നതാണ് ഈ പറഞ്ഞ കർത്താവിന്റെ ശരീരവും രക്തവും. അതുകൊണ്ടാണ് ഇത് അപ്പവും വീഞ്ഞുമായിട്ട് കാണുമ്പോൾ തന്നെ അത് കർത്താവിന്റെ ശരീരവും രക്തവുമാണ്. എങ്ങനെയെന്നാൽ പിതാക്കന്മാർ അതിന് വിശദീകരണം നൽകുന്നത്, പാലസ്തീനിലൂടെ നടന്നു പോകുന്നത് കേവലം ഒരു മനുഷ്യനാണ്. പള്ളിച്ചെരുപ്പ് വിട്ട് നീളം കുപ്പായം ഇട്ട് തടിയും മുടി നീട്ടി ഒരു മനുഷ്യൻ നടന്നു പോകുമ്പോൾ ആര് കണ്ടാലും ഒരു മനുഷ്യൻ എന്നേ പറയൂ, കേവല മനുഷ്യൻ. പക്ഷേ സഭ അവനെ ദൈവമെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ ഓർത്തഡോക്സ് വിശ്വാസത്തിൽ യേശു എന്ന മനുഷ്യനെ നോക്കി ദൈവം എന്ന് വിളിക്കുന്നെങ്കിൽ, ദൈവമേ നീ പരിശുദ്ധനാകുന്നു എന്ന് ആരാധിക്കുന്നെങ്കിൽ, ഈ അപ്പത്തെ വീഞ്ഞിനെ നോക്കി അത് അവന്റെ ശരീരം രക്തമാണെന്ന് പറയാൻ ഒരു പ്രയാസവും ഇല്ല. ഒന്നുകൂടെ ഞാൻ പറയാം, മനുഷ്യനായി കാണപ്പെടുന്ന യേശുവിനെ ദൈവമെന്ന് വിശ്വസിക്കുന്ന അതേ പരിശുദ്ധ സഭ അപ്പവും വീഞ്ഞുമായി കാണുന്ന ഈ എലമെന്റ്സിനെ കർത്താവിന്റെ ശരീരവും രക്തവും എന്ന് പറയുന്നു. രണ്ടും ഒറ്റുപോലെയാന്നാണ് ഓർത്തഡോക്സ് പിതാക്കന്മാർ പറയുന്നത്. ഇതാണ് ഓർത്തഡോക്സ് സഭയുടെ വിശ്വാസം. കത്തോലിക്ക സഭയുടെ വിശ്വാസവും ഇത് തന്നെയാണ്. കാരണം മനുഷ്യനായ യേശുവിനെ ഞങ്ങൾ ദൈവമെന്ന് കാണുന്നു, അങ്ങനെ കാണാൻ ഞങ്ങൾക്ക് പറ്റുന്നു.
പക്ഷെ എത്തീസ്റ്റുകൾക്ക് പറ്റില്ല, വിതണ്ഡവാദികൾക്ക് പറ്റില്ല, വിപ്ലവകാരികൾക്ക് പറ്റില്ല, പ്രൊട്ടസ്റ്റന്റുകാർക്ക് പറ്റുമെന്ന് എനിക്കറിയില്ല. അപ്പൊ ഇതാണ് യാഥാർത്ഥ്യം. Thank you for listening. Thank you Christian pastor.